നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ തിരഞ്ഞെടുപ്പ് വാർത്തകളാണ് എങ്ങും ചർച്ചാ വിഷയം. അതിനാൽ തന്നെ അരയും കച്ചയും മുറുക്കിക്കെട്ടി വമ്പൻ പ്രചാരണങ്ങളാണ് എല്ലാ പാർട്ടികളും നടത്തുന്നത്. ഇതിനിടയിൽ അന്താരാഷ്ട്ര മാധ്യമമായ റോയിട്ടേഴ്സിന്റെ ഒരു റിപ്പോർട്ടാണ് ശ്രദ്ധേയമായി മാറുന്നത്. 2019-ലെ തിരഞ്ഞെടുപ്പിൽ രാജ്യത്തെ മുസ്ലിം വോട്ടിന്റെ 9% BJP നേടുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ 2024-ലെ പൊതു തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യുമെന്നും വിവിധ അഭിപ്രായ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. മുസ്ലിം വിഭാഗത്തിലെ യുവ വോട്ടർമാരാണ് പരമ്പരാഗത രീതിയിൽ തുടർന്നിരുന്ന മതരാഷ്ട്രീയം വിട്ട് BJPയെ പിന്തുണയ്ക്കുന്നതെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ മുസ്ലിം യുവാക്കൾ കൂടുതലായി BJPയെ പിന്തുണയ്ക്കുന്നതിനുള്ള പ്രധാന കാരണം കേന്ദ്ര സർക്കാരിൽ നിന്നുമുള്ള വികസന പദ്ധതികൾ തന്നെയാണ്. മതേതര രാഷ്ട്രീയ പാർട്ടികളെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന പല പാർട്ടികളും പറയുകയും ചെയ്യുകയും ചെയ്യുന്ന വിഡ്ഢിത്തമാണെന്നാണ് പുതിയ തലമുറയിലെ മുസ്ലിം യുവാക്കൾ കരുതുന്നത്. BJP Hindutva രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ഈ മതേതര രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ BJP വികസന രാഷ്ട്രീയത്തിൽ ഊന്നൽ നൽകുകയാണെന്നാണ് യുവജനങ്ങൾ തന്നെ അഭിപ്രായപ്പെടുന്നത്. Narendra Modi നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിൽ നിന്നും തങ്ങൾ കരുതിയതിലും കൂടുതലാണ് ലഭിച്ചതെന്നാണ് വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്നത്. രാജ്യത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലേക്കും ശൗചാലയങ്ങളെത്താൻ 70 വർഷത്തോളം എടുത്തു. എന്നാൽ Narendra Modi സർക്കാർ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ രാജ്യത്തിന്റെ എല്ലാ മൂലയിലേക്കും ഒരുപോലെയാണ് വികസനം എങ്ങനെ എത്തുമെന്ന് കാണിച്ചു തന്നു. ഗ്യാസും വൈദ്യുതിയും ഓരോ ഗ്രാമീണ പ്രദേശങ്ങളിൽ പോലും എത്തിച്ചു. ജാതിയോ മതമോ അടിസ്ഥാനമാക്കിയല്ലാതെ എല്ലാ പൗരന്മാർക്കും ഒരുപോലെ മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ Narendra Modi സർക്കാരാണ് സൃഷ്ടിച്ചത്. രാജ്യത്തെ മികച്ച റോഡുകളും ഒപ്പം ഗതാഗത സൗകര്യങ്ങളും ഉണ്ടായതും മോദി സർക്കാരിന്റെ കാലത്തുമാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് വിവിധ സർവേകളിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർ അഭിപ്രായപ്പെടുന്നത്. അതിനാൽ തന്നെ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇതിലും കൂടുതൽ പെർസെൻറ്റേജ് ആയിരിക്കും മുസ്ലിം വിഭാഗത്തിൽ നിന്നും BJPക്ക് ലഭിക്കുമെന്നത് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.